ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിന്റെ ബാക്ക് നെക്ക് നമ്മളെങ്ങനെയാണ് നല്ല ഫിനിഷിങ്ങോടുകൂടി തയ്ച്ചെടുക്കുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിതിന് വേണ്ടി നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. ആ ഒരു പീസിന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം കണ്ടോ, ഈ ഒരു രീതിയിൽ മടക്കി വെച്ച ശേഷം നമ്മുടെ നെക്കിന്റെ വൈഡ് നമ്മൾ കറക്റ്റ് നമ്മൾ എത്രയാണോ ഉള്ളത്, ഫ്രണ്ട് നെക്കിന് എത്രയാണോ ഫിനിഷിംഗ് അളവുകൾ ആ ഒരു അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാക്ക് നെക്കിന്റെ ഇറക്കം നമുക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് 1/2 ഇഞ്ച് ഷോൾഡറിന്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പും വെച്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ വരച്ച് ഇവിടെ നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, അതായത് നമ്മളൊരു പീസ് എടുത്തിട്ടാണ് നമ്മളത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഒന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിന്റെ സൈഡ് വശം കണ്ടോ, ഇതുപോലെ അല്പം തുണി വെച്ച് ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്കത് ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ ഇഞ്ചൊക്കെ നമുക്ക് തുണി വെക്കാം. സൈഡ് വശത്ത് നമ്മൾ 2 ഇഞ്ച് കൊടുത്താൽ മതി. എന്നാൽ ഇറക്കം വരുന്ന ഭാഗത്ത് നമുക്കൊരു 3 ഇഞ്ചൊക്കെ കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് റൗണ്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിന് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ടിങ് കൊടുക്കുക. സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്കിതിനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നല്ലവണ്ണം ഒന്ന് തട്ടിക്കൊടുത്താൽ നമുക്ക് ആ ഒരു ചോക്ക് മാർക്ക് നമുക്ക് രണ്ടാമത്തെ സൈഡിൽ കിട്ടും. കണ്ടോ, ഇതുപോലെ കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിൽ അനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്കത് മാർക്ക് വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു ചോക്ക് മാർക്കിൽ കൂടി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റ് വന്ന് നിൽക്കും. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നില്ല. ഇനി നമ്മളിവിടെ ബാക്ക് പാർട്ടിന് ലൈനിങ് പീസിനെ ഇവിടെ വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ബോഡി പാർട്ടിന് നല്ല വശം ഇതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെക്കും. അപ്പോൾ സെൻറ്റർ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കണം. ഇവിടെ നല്ല വശമാണ് ചുരിദാറിന്റെ മുകളിൽ വരേണ്ടത്, ടോപ്പിന്റെ നല്ല വശം. ഇനി നമുക്കിവിടെ ഈ ഒരു നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു പീസിനെ നമ്മൾ ഇവിടെ വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ ആദ്യം തന്നെ റൗണ്ടിൽ കട്ട് ചെയ്യുന്നില്ല, കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇതൊക്കെ നമുക്ക് ഫിനിഷിങ്ങിനെ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ കറക്റ്റ് പറഞ്ഞു തരുന്നത്. കണ്ടോ, ആദ്യം കട്ട് ചെയ്ത് മാറ്റിയാൽ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റ് റൗണ്ടിൽ തയ്ച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് അവിടെയൊക്കെ ഷേപ്പിലൊക്കെ വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറയുന്നത്. കണ്ടോ, ഇതുപോലെ കണ്ടോ, കറക്റ്റ് റൗണ്ടിൽ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ബാക്ക് നെക്കിന്റെ റൗണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമ്മൾ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, ഈ ഒരു രീതിയിൽ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. അപ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങൾ കട്ട് ചെയ്യണം. കാരണം നമ്മുടെ സ്റ്റിച്ചൊന്നും കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിനെ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുക്കുക.
കണ്ടോ, ഈ ഒരു രീതിയിൽ നല്ലവണ്ണം നഖം വലിച്ച് നമുക്കിതിനെ ഈ ഒരു പീസിനെ ഇതിൻ്റെ ഉൾവശത്തേക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്കിവിടെ ബാക്ക് നെക്ക് നമ്മളിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ലൈനിങ് പീസല്ലേ, അപ്പോൾ നമുക്കിവിടെ ലൈനിങ് പീസും അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു നെക്കിൻ്റെ പീസും കൂട്ടി നമുക്കൊന്ന് സ്റ്റിച്ചിങ് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഈ കണ്ടോ, ഈ ഒരു ലൈനിങ് പീസിനെ മാത്രം ഇതുപോലെ പിടിക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പീസിലെ ഈ ഒരു പീസിൻ്റെ സൈഡ് വശം ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് ഈ ഒരു ലൈനിങ് പീസിലേക്ക് കൂട്ടി സ്റ്റിച്ചിങ് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് ഈ ഒരു രീതിയിൽ സ്റ്റിച്ചിങ് ചെയ്യുക. ഇനി നമുക്കതുപോലെ തന്നെ ഈ ഒരു സൈഡും നമുക്കതേ രീതിയിലൊന്ന് മടക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വെച്ച് കറക്റ്റ് നമുക്ക് ഈ ഒരു സൈഡിലും കണ്ടോ, ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്ച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫിനിഷിങ്ങിൽ നമ്മുടെ ബാക്കിനൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നല്ല തിക്കും ഉണ്ടാകും. കാരണം നമുക്കിവിടെ ലൈനിങ് പാർട്ടും ബോഡി പാർട്ടും മാത്രം വെച്ച് സ്റ്റിച്ച് ചെയ്യുകയല്ല, ഒരു പീസ് കൂടി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയും ഉണ്ടാവും കാണാൻ. ഇതുപോലെ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫിനിഷിംഗ് ഉണ്ടാകും. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള നമ്മുടെ ഈ റൗണ്ടുകളൊന്നും ഒരിക്കലും വ്യത്യാസം വരാത്ത രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.